ജനുവരി 4 മുതൽ 8 വരെ കൊല്ലത്ത് നടക്കുന്ന 62-ാമത് കേരള സ്കൂൾ കലോത്സവത്തിന്റെ ഭാഗമായി ചിത്രരചനാ മത്സരം സംഘടിപ്പിച്ചു. വിമലഹൃദയ സ്കൂളിൽ സംഘടിപ്പിച്ച മത്സരം ചിത്രകാരി ശ്രുതിക്ക് ബ്രഷ് കൈമാറി മുൻ കലാതിലകം ഡോക്ടർ ദ്രൗപദി പ്രവീൺ ഉദ്ഘാടനം ചെയ്തു.
ജനുവരി 4 മുതൽ 8 വരെ കൊല്ലത്ത് നടക്കുന്ന 62-ാമത് കേരള സ്കൂൾ കലോത്സവത്തിന്റെ ഭാഗമായാണ് ചിത്രരചനാ മത്സരം സംഘടിപ്പിച്ചത്. കേരള മീഡിയ അക്കാദമി, കൊല്ലം പ്രസ് ക്ലബ്ബ്, കലോത്സവ പബ്ലിസിറ്റി കമ്മിറ്റി എന്നിവ സംയുക്തമായി high school, higher secondary, vocational higher secondary വിദ്യാർത്ഥികൾക്കായി വിമല ഹൃദയ സ്കൂളിൽ സംഘടിപ്പിച്ച മത്സരം ചിത്രകാരി ശ്രുതിക്ക് ബ്രഷ് കൈമാറി മുൻ കലാതിലകം ഡോക്ടർ ദ്രൗപദി പ്രവീൺ ഉദ്ഘാടനം ചെയ്തു. മനസ്സിൽ വിരിയുന്ന അപൂർവ കലയെ പുറത്തെത്തിക്കുക എന്നതാണ് ഓരോ കലാകാരന്മാരുടെയും ലക്ഷ്യമെന്നും അത് നിറവേറ്റുക എന്നത് കലാകാരന്മാരുടെ ഉത്തരവാദിത്തമാണെന്നും ഡോക്ടർ ദ്രൗപദി പറഞ്ഞു. കേരള മീഡിയ അക്കാദമി ചെയർമാൻ ആർ.എസ്. ബാബു അധ്യക്ഷത വഹിച്ചു. പ്രസ് ക്ലബ് സെക്രട്ടറി സനിൽ ഡി പ്രേം, കലോത്സവ publicity committee convener Prince M, joint കൺവീനർമാരായ K Gopakumar, R Sajeev, Vimala Hridaya school headmistress sister Francini Mary, media academy IT and media coordinator Anilkumar Parameswaran തുടങ്ങിയവർ പങ്കെടുത്തു. എച്ച്എസ്എസ് വിഭാഗത്തിന് സമാധാന ലോകവും എച്ച്എസ് വിഭാഗത്തിന് ആഘോഷം എന്നിവയായിരുന്നു മത്സര വിഷയങ്ങൾ. 100-ഓളം കുട്ടികൾ മത്സരത്തിൽ പങ്കെടുത്തു. News bureau, Kollam.